ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാരാന്ത്യങ്ങളിൽ നടക്കുന്ന ക്ലാസ് പല അറിവുകളും നമ്മളിവിടുന്ന് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു പഠിതാവെന്ന നിലയിൽ നിങ്ങളുമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ചില അറിവുകൾ നിങ്ങളുമായി പങ്കിടുകയാണ്. ഇതൊരു അറിവിന്റെ വിനിമയം നടക്കുന്ന ഒരു സദസ്സാണല്ലോ. നമ്മളടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവിധ തലങ്ങളിലൂടെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ, വീട്ടിൽ, സമൂഹത്തിൽ, എതിർക്കുന്ന ആളുകളോട്, അതുപോലെ തന്നെ കടമിടപാട് നടത്തിയ ആളുകളോട് തുടങ്ങി റസൂലിന്റെ സാമൂഹിക ജീവിതത്തിന്റെ ഒരു സമഗ്രമായ പഠനം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു അവസരം എനിക്ക് ലഭിച്ചത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വഭാവം എന്താണ് എന്നതാണ്. സ്വഭാവത്തെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും വിവരണങ്ങളുമുണ്ട്. മനുഷ്യരോട് നല്ല മുഖപ്രസന്നതയോടുകൂടി നല്ല സംസാരങ്ങൾ നടത്തുക എന്നതൊരു നിർവചനമുണ്ട്. അതുപോലെ തന്നെ മനുഷ്യന്റെ പ്രകൃതിദത്തമായ ചില വാക്കുകൾ, അവന്റെ പെരുമാറ്റങ്ങൾ, അത് ജന്മനാൽ അവനിൽ ഉണ്ടാകുന്നതാണ്. കുടുംബ പശ്ചാത്തലം വഴി നടന്നു നേടിയെടുക്കുന്നുണ്ട്. അവന്റെ നാടിന്റെ പശ്ചാത്തലം അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അയൽവാക്ക് അയൽവക്കം എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. ഇതുപോലെ മറിച്ചൊരു വ്യാഖ്യാനമുള്ളത്, നമ്മുടെ സഹായം കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അറിവുകൾ കൊണ്ട് സഹായം ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദ്രവത്തെ, ഷെറിനെ തടക്കുന്നത് തടുത്തു നിർത്തുന്നത് എന്താണോ അതാണ് ഒരു സ്വഭാവം. ഇങ്ങനെയും വ്യാഖ്യാനങ്ങളുണ്ട്. എന്തുവന്ന ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാലും സ്വഭാവത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നത് ഏകദേശം ഒരുപോലെ തന്നെയാണ്. അറബിയിൽ ഇതിനെ ഖുലുഖ് എന്ന് പറയും. അതുപോലെ ഖൽഖ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബാഹ്യമായ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഖൽഖ് എന്ന് പറയുന്നത്. ഖുൽഖ് എന്ന് പറയുന്നതാണ് ആന്തരികമായ സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ കമാ അഹ്സൻത ഖൽഖി ഫഹസ്സിൻ ഖുൽഖി. എന്നെ ആകാരഭംഗി, എന്റെ സൃഷ്ടിപ്പ് നല്ല രൂപമുള്ളതാക്കിയതുപോലെ എന്റെ സ്വഭാവവും ഭംഗിയുള്ളതാക്കണേ. മനുഷ്യരിൽ ചില ആളുകൾക്ക് കാണാൻ നല്ല സൗന്ദര്യമുണ്ടാവും, അതുപോലെ തന്നെ സ്വാഭാവികമായി നല്ല സ്വഭാവം സ്വഭാവം കൂടിയായിരിക്കും അത്തരം ആളുകൾ. മറിച്ച് ഈ രണ്ട് വിശേഷണങ്ങളും ഇല്ലാത്ത ആളുകളുമുണ്ട്.
ഒരു സൗന്ദര്യം ഉണ്ടാവില്ല, സ്വഭാവം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവും, പക്ഷെ സ്വഭാവം ഉണ്ടാവില്ല. സൂറത്തുൽ മുനാഫിഖീനിൽ അള്ളാഹു അവരെ പറ്റി പറയുന്നത്, ഇദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമുഹും വഇൻ യഖൂലു ലതസ്മഉ ലിഖൗലിഹിം കഅന്നഹും ഖുശ്ബുൻ മുസന്നദ് യഹ്സബൂന കുല്ല സൈഹത്തിൻ അലൈഹിം. നീ അവരെ കണ്ടാൽ അവരുടെ ആകാരഭംഗി നിന്നെ അതിശയിപ്പിക്കും. വഇൻ യഖൂലു, അവർ സംസാരിക്കുകയാണെങ്കിലോ തസ്മഉ ലിഖൗലിഹിം, നീ അവരുടെ സംസാരത്തിൽ ആകൃഷ്ടരാകും. കഅന്നഹും ഖുശ്ബുൻ മുസന്നദ്, അവർ ചാരിവെക്കപ്പെട്ട ഒരു മരം പോലെയാണ്. ഉപകാര ഉപകാരമില്ലാത്ത, പൗരുഷമില്ലാത്ത ഒരു നിർജീവമായ അവസ്ഥ. യഹ്സബൂന കുല്ല സൈഹത്തിൻ അലൈഹിം, അവർ വിചാരിക്കും എല്ലാ ഒച്ചത്തിലുള്ള ശബ്ദങ്ങളും അവർക്കെതിരെയാകുന്നു എന്ന്. മറ്റു ചില ആളുകൾക്ക് നല്ല രൂപഭംഗി ഉണ്ടാവില്ല, പക്ഷെ നല്ല സൗന്ദര്യം ഉണ്ടാവും. നല്ല രൂപഭംഗി ഉണ്ടാവില്ല, പക്ഷെ നല്ല സ്വഭാവം ഉണ്ടാവും. പക്ഷെ ഏത് തന്നെയായാലും മനുഷ്യന് നല്ല സ്വഭാവം ഉണ്ടാവുക എന്നതാണ് എവിടെയും വിജയിക്കാനുള്ള ആത്യന്തികമായ ഘട്ടമെന്നുള്ളത്. നല്ല സ്വഭാവത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ, കവികൾ, സാഹിത്യകാരന്മാർ എല്ലാവരും തന്നെ നല്ല സ്വഭാവത്തെക്കുറിച്ച് പ്രശംസിക്കുന്നതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അമേരിക്കൻ ചരിത്രകാരൻ എഴുതി എഴുതിയൊരു ബുക്കുണ്ട്, ഹൺഡ്രഡ് എന്ന ബുക്ക്. അതിൽ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും നൂറ് നൂറ് വ്യക്തികളിൽ ഒന്നാമനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാം, നന്മ ചെയ്യുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നന്മ ചെയ്യുന്നത് ഈ തെരുവുകളിൽ കിടക്കുന്ന കുട്ടികൾക്ക്, വൃദ്ധർക്ക്, സ്ത്രീകൾക്കൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ആ അത്തരം വീഡിയോകൾക്ക് താഴെ വളരെ നല്ല കമന്റ്സ് കമന്റ്സുകളും ഒരുപാട് ലൈക്സുകളും നമ്മൾ കാണാൻ ചെയ്യും. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് മനുഷ്യന്റെ സഹജമായ ഒരു വികാരമാണ് നല്ല സ്വഭാവമുള്ള ആളുകളെ ഇഷ്ടപ്പെടുക, നല്ല സ്വഭാവത്തെ നല്ല സ്വഭാവത്തെ നല്ല സ്വഭാവമുള്ള ആളുകളുമായി സഹവസിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്. അതായത് അള്ളാഹുവിന്റെ കാരുണ്യമുള്ളത് കൊണ്ടാണ് നീ ജനങ്ങളോട് വളരെ സൗമ്യമായി പെരുമാറുന്നത് എന്ന്. ആ നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് മറ്റുള്ളവരെല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമസ്കാരം പോലെയല്ല. നമസ്കാരത്തിന്റെ അതിന്റെ അതിന്റെ റിയാ വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഖുശൂ ഇല്ലെങ്കിലും അത് ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്നതാണ്. നമസ്കാരം അവന്റേതാണ്, ഹജ്ജ് അവന്റേതാണ്, അതുപോലെ തന്നെ സക്കാത്ത് അവന്റേതാണ്. സ്വഭാവം അങ്ങനെയല്ല. അത് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുട്ടികളെ, ഭാര്യമാരെ, അയൽവക്കാരെ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ മറ്റ് ആളുകളെല്ലാവരും ബാധിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമായി പ്രത്യേകമായി അള്ളാഹു പറഞ്ഞത്, നീ സൗമ്യമായി അവരോട് പെരുമാറുന്നില്ല എങ്കിൽ അവർ നിന്നിൽ നിന്ന് അകന്നു പോകുമായിരുന്നു. പിന്നീട് പറയുന്നത് വഅഫു അൻഹു, നീ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണമെന്ന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച, അവിടുന്ന് പലായനം ചെയ്യാനുണ്ടായ കാരണം, മദീ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ടായി. അക്രമങ്ങള്, അതുപോലെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം മക്ക ഫത്തയിൽ അവിടെ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞിരിക്കുന്നത് ഇദ്ഹബു ഫഅൻതും തുലഖ, നിങ്ങൾ പോയിക്കൊള്ളുക, നിങ്ങൾ സ്വതന്ത്രരായി. അവിടെ അവിടെ അവർക്ക് പ്രതികാര നടപടി അവർ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമൂഹമായിരുന്നു. അവിടെ അവരോട് പറഞ്ഞത് നിങ്ങൾ സ്വതന്ത്രരാണെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവത്തിന്റെ ഒരു ഗുണങ്ങളായി അള്ളാഹ് അള്ളാഹ് പറഞ്ഞത് വഅഫു അൻഹു, അവർക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണം. വസ്തഗ്ഫിർ ലഹും, അവർക്ക് നീ പൊറുക്കൽ തേടുകയും ചെയ്യണം. പിന്നീട് പറയുന്നത് വശാവിർഹും ഫിൽ അംർ, അവരുമായി കൂടിയാലോചന ചെയ്യണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര ജീവിതത്തിൽ നോക്കിയാൽ ഉഹദ്, ഖന്ദഖ്, ഇതിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബാക്കളുമായി കൂടിയാലോചന ചെയ്തിരുന്നു. ഖന്ദഖ് യുദ്ധത്തെക്കുറിച്ച് അറബികൾക്ക് വലിയ പരിചയമില്ലാത്തതാണ്. പക്ഷെ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ് ആ യുദ്ധത്തെ കുറിച്ച് അവർ ചർച്ച ചെയ്ത് മുശാവറ ചെയ്യുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്ന ഈ സ്വഭാവ വിശേഷണങ്ങൾ തന്നെയായിരുന്നു റസൂലിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് വേറൊരായത്തിൽ അള്ളാഹു പറയുന്നത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും വഹരീസുൻ അലൈക്കും റഊഫുൻ ബിൽ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതായത് നിങ്ങളിൽ നിന്ന് ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയാണ്, ഖുറൈശിയാണ്, മനുഷ്യനാണ്, മലക്കല്ല. അങ്ങനെ ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന ഓരോ കാര്യവും റസൂലിന് പ്രയാസമുണ്ടാകുന്നതാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ ഹിദായത്ത്, അതായത് അന്നുണ്ടായിരുന്ന കാഫിരീങ്ങളായ ആളുകളുടെ ഹിദായത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം അത്യാഗ്രഹമുള്ളവനായിരുന്നു. അതിനെക്കുറിച്ച് പറയുന്നത് സൂറത്ത് കഹ്ഫിൽ കഹ്ഫിൽ പറയുന്നുണ്ട്, വലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. അവർ നിന്റെ ഈ സത്യസന്ദേശം വിശ്വസിക്കാത്തതിന്റെ പേരിൽ നീ സങ്കടപ്പെട്ട് നിന്റെ ശരീരത്തെ തന്നെ നീ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള ഒരു ഹരീസ്, അത്യാഗ്രഹമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്റെ, അതായത് തന്റെ കുടുംബക്കാർ അല്ലെങ്കിൽ തന്റെ നാട്ടുകാർ ഈ ഇസ്ലാം സ്വീകരിക്കുന്നത് സ്വീകരിക്കാതിരിക്കുന്ന സമയത്തുണ്ടായിരുന്ന വിഷമ വിഷമങ്ങൾ. അതുപോലെയാണ് ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് എപ്പോഴും തന്നെ വളരെ ദയാലുവും കരുണാനിധി കരുണ കാണിക്കുന്നവരുമായിരുന്നു. ഏത് പ്രകാരം എന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അമൽ സാലിഹാത്ത് പോലും തന്റെ ഉമ്മത്തിന്റെ പ്രയാസം ആലോചിക്കുമ്പോൾ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഒഴിവാക്കുകയോ ലഘൂകരിക്കുകയോ ചെയ്യും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗലാ അശുഖു അലാ ഉമ്മത്തി ലഅമർതഹും ബിസ്സവാക് ഇൻദ കുല്ലി സലാത്ത്. എന്റെ ഉമ്മത്തിന് പ്രയാസമുണ്ടാകുമായിരുന്നില്ലെങ്കിൽ അവർക്ക് എല്ലാ നമസ്കാരത്തിലും ഞാൻ നമസ്കാരത്തിന് മുന്നേയും പല്ല് തേക്കൽ നിർബന്ധമാക്കുമായിരുന്നു. പക്ഷെ നമ്മൾക്കത് നിർബന്ധമാക്കിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഊഫും ബിൽ മുഅ്മിനീൻ, ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, അതായത് സത്യ- സത്യവിശ്വാസികളോട് എപ്പോഴും കരുണയുള്ളവനായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാരം രാത്രിയുടെ മൂന്നിലൊന്നിൽ ഭാഗം എത്തിക്കഴിഞ്ഞാൽ നമസ്കരിക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൗലാ അശുഖാൻ അലാ അലാ ഉമ്മത്തി ലഅതഅഖറ സ്വലാത്തുൽ ഇശാ, എന്റെ ഉമ്മത്തിന് അത് പ്രയാസമുണ്ടായിരുന്നില്ല എങ്കിൽ ഇശാ നമസ്കാരം ഞാൻ രാത്രിയുടെ മൂ- മൂന്നിലൊന്ന് ഭാഗത്ത് നിർവഹിക്കുമായിരുന്നു. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൈകി പള്ളിയിലെത്തിയപ്പോൾ അന്ന് സഹാബാക്കളോട് പറഞ്ഞു, ഇന്നഹു ലവഖ്തിഹ, ഇതാണ് ഇശാ നമസ്കാരത്തിന്റെ സമയം. പക്ഷെ തന്റെ ഉമ്മത്തിനോടുള്ള കാരുണ്യം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾ എല്ലാവരും തന്നെ പള്ളിയിൽ ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമസ്കാരം നിർവഹിച്ച് അവരെ പറഞ്ഞയക്കുമായിരുന്നു. അതുപോലെ തറാവീഹ് നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്കായിരുന്നു നമസ്കരിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം പറകിൽ കുറച്ചാളുകൾ സഹാബാക്കൾ വന്ന് നമസ്കരിച്ചു. രണ്ടാമത്തെ ദിവസം അതിൽ കൂടുതലായി. മൂന്നാമത്തെ ദിവസം പള്ളി നിറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ ദിവസം അതിലും അതിലും അധികമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് വന്നില്ല, അവിടെ തന്നെ നിന്നു. അന്ന് അന്നത്തെ സുബഹി നമസ്കാരത്തിൽ സഹാബാക്കളോട് പറഞ്ഞു, ഇന്നി അഅരിഫു മക്കാനക്കും അല്ലൈല, നിങ്ങളുടെ രാത്രിയിലുള്ള അവസ്ഥ എനിക്കറിയുമായിരുന്നു, പക്ഷേ നിങ്ങളുടെ മേൽ അത് ഫർളാകുമോ എന്നുള്ള ഭയത്താലാണ് ഞാൻ പ- അന്ന് പള്ളിയിലേക്ക് വരാതിരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ ഇസ്രാ മിഅ്റാജ് സംഭവ സമയത്ത് ആദ്യമായി അവിടെ അള്ളാഹു അമ്പത് വക്തുള്ള നമസ്കാരമാണ് നമുക്ക് ഫർളാക്കി തരുന്നിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവോട് ചോദിക്കാനുള്ള മടിയുണ്ടായിരുന്നു, അത് കുറച്ചു തരാൻ വേണ്ടി. അപ്പൊ തന്റെ ഉമ്മത്തിന്റെ വിഷമം ഓർത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവോട് വീണ്ടും അത് ചോദിക്കുകയും അങ്ങനെ അഞ്ചു വക്തുള്ള നമസ്കാരമായി അത് നമുക്ക് നിശ്ചയിക്കപ്പെടുകയും ചെയ്തു. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് വഹുവ ഖംസുൻ വ ഖംസൂന ഫിൽ മീസാൻ, അതായത് അത് അഞ്ചാണെങ്കിലും മീസാനിൽ അത് അൻപതായി തൂക്കപ്പെടുന്നു. കാരണം ഒരു നന്മക്ക് പത്തിരട്ടിയാണ് നൻ- പത്തിരട്ടിയാണ് അതിന്റെ പ്രതിഫലം. അതുപോലെ തന്നെ നമുക്ക് അൻപത് വക്ത് നമസ്കരിച്ച കൂലി തന്നെ അഞ്ച് വക്ത് നമസ്കരിക്കുമ്പോൾ നമുക്കത് നേടിത്തന്നു. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിനോടുള്ള ആ അത് അ- അത്യാ അവർ അവർ പ്രയാസപ്പെടുന്നത് സഹിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥ റസൂൽ ഉണ്ടായപ്പോൾ റസൂൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ആദ്യം ഏഹ്, മുഹാജിറുകളും പിന്നെ കുട്ടികളും പിന്നെ സ്ത്രീകളുമാണ് ഉണ്ടാവുക. പല സമയങ്ങളിൽ കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം ലഘൂകരിക്കും. എന്നിട്ട് പറയും, ആ കു- കരയുന്ന കുട്ടിയുടെ ഉമ്മയുടെ മ- ആ മാതാവിന്റെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നത്തെ, ആ വിഷമത്തെ ഓർത്താണ് ഞാൻ നമസ്കാരം ലഘൂകരിച്ചത് എന്ന്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, തന്റെ ഉമ്മത്തിനോടുള്ള റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം. അതുപോലെ തന്നെ വശാവിർഹും ഫിൽ അംർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കളുമായി ഏത് പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടിയാലോചന നടത്തുമായിരുന്നു. ബദർ യുദ്ധവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുടെ ഭർത്താവായ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ അബുലാസ് യുദ്ധത്തടവുകാരനായി പിടിക്കപ്പെട്ടു. അബുലാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. ആ വിവാഹം നടക്കുന്നത് തന്നെ ഖദീജ റളിയല്ലാഹു അൻഹ മുഖേനയാണ്. ആ സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ ഒരു ആഭരണം, സ്ഥിരമായി ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഭരണം തന്റെ മകൾക്ക് ഹദിയായി കൊടുത്തിരിക്കുന്നു. ഇവിടെ യുദ്ധ തടവുകാരായി അബുലാസിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. വേറെയും ഒരുപാട് സഹാബാക്കളുണ്ട്. അവരെന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കളുമായി കൂടിയാലോചന ചെയ്തു. അവർ അവസാനം തീരുമാനിച്ചു, മോ യുദ്ധത്തിന്റെ യുദ്ധ തടവുകാരെ വിട്ടയക്കുവാൻ മോചനദ്രവ്യം വാങ്ങിച്ചുകൊണ്ട് അവരെ വിട്ടയക്കാം. അങ്ങനെ അവരുടെ വീടുകളിലേക്കെല്ലാം സന്ദേശം അയച്ചു. സൈനബ് റളിയല്ലാഹു അൻഹ ഈ ഒരു ആഭരണമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തയച്ചിരുന്നത്. ഈ ആഭരണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയും ഖദീജ റളിയല്ലാഹു അൻഹ വളരെ പല അവസരങ്ങളിലും ഇത് ധരിക്കുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മയിലേക്ക് കടന്നു വന്നു. റസൂലിന് വിഷമമാവുകയും റസൂലിന്റെ കണ്ണു നിറഞ്ഞു. അതിനുശേഷം സഹാബാക്കളോട് പറഞ്ഞു, ഈ ആഭരണം ഞാൻ അവൾക്ക് തിരിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ സമ്മതിക്കുന്നുവെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി കിട്ടുന്ന ഒരു പ്രവാചകനാണ്, അവിടുത്തെ ഭരണാധികാരിയാണ്. പക്ഷെ ആ ഭരണാധികാരിയുടെ മനസ്സിനുള്ളിലും തന്റെ മകളോടും കുടുംബത്തോടും മനുഷ്യ മനുഷ്യ സമൂഹത്തോടുള്ള ഒരു നീതിയും അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സഹാബാക്കൾ അതിന് സമ്മതിക്കുകയും അത് തിരിച്ചേൽപ്പിക്കുകയും അതിനുശേഷം സൈനബ് റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഇത് സൂക്ഷിക്കണം, നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. നീതിയുടെ മേഖലയിൽ നോക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്റെ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ഒരു സഹാബി വനിത മോഷണ കുറ്റത്തിന് വേണ്ടി മോഷണ കുറ്റത്തിന് അവർ അവർക്ക് വേണ്ടി ശിക്ഷ വിധിച്ചു. ഇവിടെ റസൂലിന്റെ കുടുംബക്കാർ തന്നെ ശഫാഅത്തുമായി റസൂലിന്റെ അടുക്കൽ വന്നു അവൾക്ക് മാപ്പ് കൊടുക്കുവാനും വിട്ടയക്കുവാനും വേണ്ടി. അവരോട് അല്പം ഗൗരവസ്വരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ മകൾ ഫാത്തിമ മോഷ്ടിക്കുകയാണെങ്കിൽ തന്നെ അവളുടെ കൈ ഞാൻ ഛേദിക്കുമെന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നീതിയുടെ ഭാഗത്തും കുടുംബ മേഖലയിലും എല്ലാം തന്നെ ഒരു മനുഷ്യ ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ മാനുഷിക സാഹചര്യങ്ങളെല്ലാം സഹജ വികാരങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കുടുംബജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ തന്നെ അവർ വളരെ മനോഹരമായ ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ഒരു ദിവസം ഒരു സംസാരമധ്യേ അവർ ഒരു ഓട്ട മത്സരം നടത്തുന്നതായി ഹദീസിൽ കാണാം. ആദ്യത്തെ ഓട്ട മത്സരത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയാണ് വിജയിച്ചത്. കാരണം അന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചെറുപ്പമായിരുന്നു. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടാവുകയും അന്ന് ഇത് തന്നെ ആവർത്തിക്കുകയും ചെയ്തു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിജയിച്ചു. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ തടിച്ചിരുന്നു. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് അന്നത്തേതിന്റെ പകരമായിരുന്നു എന്ന്. അപ്പൊ കുടുംബജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറയുന്നത് അത് രഹസ്യ സ്വഭാവത്തിൽ നടത്തപ്പെടുമ്പോഴാണെന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ കുടുംബജീവിതത്തിന്റെ എല്ലാ രഹസ്യങ്ങളും വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള ഏറ്റവും മനോഹരമായ ഒരു കുടുംബ ഒരു മാതൃകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതം. കുട്ടികളോട് നോക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സമയത്ത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ വരികയും റസൂൽ സുജൂദിലായി കിടക്കുന്ന സമയത്ത് ആ മുതുകത്ത് കയറിയിരിക്കുമായിരുന്നു. നമസ്കാരത്തിന് ശേഷം സഹാബാക്കൾ ചോദിക്കും, എന്താണ് ഇന്നത്തെ നമസ്കാരത്തിൽ സുജൂദ് വളരെ ദൈർഘ്യമേറിയതായിരുന്നത്, വല്ല വഹിയും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എന്റെ മുതുകത്ത് കയറിയിരിക്കുന്നവരുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി അവർക്ക് പ്രയാസമുണ്ടാകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് നടത്തിയിരുന്ന പെരുമാറ്റങ്ങൾ. ചെറിയ കുട്ടികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിക്കുമായിരുന്നു. ഒരിക്കലും ഒരു അറബി വരികയും ഇത് കാണുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എനിക്ക് പത്ത് കുട്ടികളുണ്ടായി, ഞാൻ ഇന്നുവരെ അവരെ ചുംബിച്ചിരുന്നില്ല എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിന്റെ അകത്ത് നിന്ന് കാരുണ്യം എടുത്തു കള അള്ളാഹു എടുത്തു കളഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാനാണ് എന്നാണ്. ഇത് ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഖാദിം ഖിദ്മത്ത് ചെയ്തിരുന്ന അനസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, പത്ത് വർഷം റസൂലിന്റെ ഖിദ്മ ചെയ്തു. ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു ഒരു അവസരത്തിൽ പോലും നീ ചെയ്തത് ശരിയായില്ല, നീ അങ്ങനെ ചെയ്യ ചെയ്യേണ്ടതായിരുന്നു, ഇങ്ങനെ ചെയ്യേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉഫ് ചേ എന്നൊരു വാക്ക് പോലും റസൂലിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് റിപ്പോർട്ടുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടമിടപാട് നടത്താറുണ്ടായിരുന്നു. ഒരിക്കൽ താൻ കടം വാങ്ങിയ ആൾ ഒരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദനായ മനുഷ്യൻ റസൂൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വളരെയധികം ശകാരവാക്കുകൾ പറഞ്ഞു. പ്രവാചകൻ സഹാബാക്കൾ അവരെ പിടിക്കാൻ വേണ്ടി പോവുകയും റസൂൽ അവരോട് പറഞ്ഞു, അവരെ വിടുക, അവന് പറയാനുള്ള അവകാശം അവനുണ്ട് എന്നാണ്. മറ്റൊരവസരത്തിൽ ഹുനൈൻ ഹുനൈൻ യുദ്ധത്തിന്റെ ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട അതിന്റെ യുദ്ധമുതലിന് വേണ്ടി ഒരു സഹാബി റസൂലിനോട് ചോദിച്ചു, അഅ്തീനി മിമ്മാ ആതാക്കല്ലാഹ് യാ മുഹമ്മദ്, അള്ളാഹു നിനക്ക് നൽകിയതിൽ നിന്ന് എനിക്ക് തരുമെന്ന്. സുമ്മ ഇൽതഫത ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ തിരിഞ്ഞു നോക്കി, ഫദഹിക, എന്നിട്ട് ചിരിച്ചു. എന്നിട്ട് സഹാബാക്കളോട് പറഞ്ഞു, അവന് കൊടുക്കാനുള്ളത് കൊടുക്കൂ എന്ന് പറഞ്ഞു. ഇതായിരുന്നു എതിർക്കുന്ന ആളുകളോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റ രീതി. ഇനി മറിച്ച് നോക്കുകയാണെങ്കിൽ വിവരമില്ലാത്ത അറിവില്ലാത്ത ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ഏത് പ്രകാരമായിരുന്നു പെരുമാറിയതെന്ന് കാണാം. ആദ്യ കാലഘട്ടങ്ങളിൽ നമസ്കരിക്കുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ആളുകളോട് സംസാരിക്കാമായിരുന്നു. പിന്നീട് അതിന് പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം അത് നിർത്തലാക്കിക്കൊണ്ട് ആയത്തിറങ്ങി. ഈ സഹാബ സഹാബിക്ക് അത് അറിയില്ലായിരുന്നു. റസൂൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സഹാബി സാധാരണ രീതിയിൽ റസൂലിനോട് സഹാ സലാം പറഞ്ഞു. റസൂൽ ഒരു നീരസത്തിന്റെ ഒരു നോട്ടം അദ്ദേഹത്തിലേക്ക് നോക്കി. അദ്ദേഹത്തിന് അത് വളരെയധികം മാനസിക പ്രയാസമുണ്ടായി. നമസ്കാരത്തിന് ശേഷം റസൂൽ അദ്ദേഹത്തിന്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, നിസ്കാരം എന്നത് അള്ളാഹുവിന്റെ കലാമും ദിക്റുകൾ കൊണ്ടും പൂർത്തീകരിക്കേണ്ടതാണ്, അതിൽ മനുഷ്യ വചനങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന്. ഇത് കേട്ട ആ സഹാബി പറഞ്ഞു, എത്ര നല്ല അധ്യാപകനാണ്, എന്നെ ശകാരിച്ചില്ല, എന്നെ വഴക്ക് പറഞ്ഞില്ല, എത്ര മനോഹരമായ രീതിയിലായിരുന്നു അതെനിക്ക് പറഞ്ഞു തന്നിരുന്നത് പറഞ്ഞു തന്നിരുന്നത് എന്ന്. ഇതായിരുന്നു ഏതൊരു ഏതൊരു അധ്യാപകനും തന്റെ സമൂഹത്തെ അല്ലെങ്കിൽ തന്റെ കുട്ടികളോട് പഠിപ്പിച്ചു കൊടുക്കാനുള്ള മാതൃക ഇവിടെയാണുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ. ഒരിക്കൽ ഒരു ഗ്രാമീണനായ അറബി, അദ്ദേഹത്തിന് പട്ടണത്തിന്റെ പെരുമാറ്റ മര്യാദകൾ അറിയില്ല, മദീന പള്ളിയിൽ വരികയും മദീനയിൽ ആ പള്ളി എന്ന് പറയുന്നത് മക്ക കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് മസ്ജിദ് നബി. ആ പള്ളിയുടെ മൂലയിൽ അദ്ദേഹം മൂത്രമൊഴിച്ചു. ഇത് സഹിക്കാൻ കഴിയാതെ സഹാബാക്കൾ അവരെ തടയാൻ വേണ്ടി പോയപ്പോൾ റസൂൽ അവരോട് പറഞ്ഞത്, അവൻ അവരെ തടയരുത്, അവനത് പൂർത്തിയാക്കട്ടെ എന്ന്. അങ്ങനെ പൂർത്തിയാക്കിയതിനു ശേഷം അവിടെ വെള്ളമൊഴിച്ച് അത് ശുദ്ധിയാക്കി. ഈ ഒരു അവസരത്തെ എത്ര മനോഹരവും എത്ര ഭംഗിയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകാര്യം ചെയ്തത് എന്നാണ്. ഇതുപോലെ തന്നെയായിരുന്നു ശത്രുക്കളോടുള്ള പെരുമാറ്റ രീതി. ശത്രുക്കളോട് എപ്പോഴും അവർ അവരുടെ ഹരീസുനായി അവർ വിശ്വാസികളാകാനുള്ള അതികഠിനമായ ആഗ്രഹമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി തന്റെ സഹാബാക്കളെ മാറ്റി നിർത്തുമായിരുന്നു, അവരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട്. ഉമ്മു മക്തൂമിന്റെ സഹാബിയുടെ കഥ അതാണ് പറയുന്നത്. അവർ പ്രമാണികളായ ആളുകൾ പറയുന്നത്, ഞങ്ങൾ വന്ന് കേൾക്കാം, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കുറച്ച് ആളുകൾ അവിടെയുണ്ട്, അവരെ മാറ്റി നിർത്തണമെന്ന്. ഈ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടുള്ള ആ അത്യാർത്തി കാരണം അങ്ങനെ ചെയ്യുകയും അള്ളാഹു ആയത്തിലൂടെ അതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മറച്ചു വെച്ചില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലമീനായിരുന്നു. ഈ അല്ലമീൻ എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കാണാം. തമാശ പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും തമാശയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വസ്തനായിരുന്നു. ഒരിക്കലും ഒരു വൃദ്ധ സ്ത്രീ വന്നിട്ട് റസൂലിനോട് ചോദിച്ചു, എനിക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൃദ്ധകരാരും വൃദ്ധകളാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആ സ്ത്രീക്ക് സങ്കടമായി. പിന്നീടാണ് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൃദ്ധകളും ആ യുവതികളെ ആര് മരിച്ചു കഴിഞ്ഞാലും അബ്കാറുകളായി യുവതികളായാണ് സ്വർഗത്തിലേക്ക് പോവുക എന്ന്. ഇവിടെ എത്ര മനോഹരമായ ഒരു യാഥാർത്ഥ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷെ ഒരു തമാശ രൂപത്തിലായിരുന്നു. മറ്റൊരവസരത്തിൽ ഒരു സഹാബി വന്നിട്ട് റസൂലിനോട് യാത്ര പോകാൻ ഒരു ഒട്ടകത്തെ ചോദിച്ചു. റസൂൽ അവരോട് പറഞ്ഞു, ഞാനൊരു ഒട്ടകത്തിന്റെ കുട്ടിയെ എനിക്ക് തരാമെന്ന്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഒട്ടക ഒട്ടകത്തിന്റെ കുട്ടിയിൽ ഞാൻ എങ്ങനെ യാത്ര ചെയ്യുമെന്ന് പറഞ്ഞു.
റസൂൽ തിരിച്ചു പറഞ്ഞു, എല്ലാ ഒട്ടകവും ഒട്ടകത്തിന്റെ കുട്ടിയാണ് എന്ന്. നമ്മുടെ സമൂഹത്തിൽ ഒരു തമാശ പറയുന്ന രീതിയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ട്. ട്രോളുകളും പരിഹാസങ്ങളുമായി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഇന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ ഇത്തരം ഇത്തരം രീതിയിലുള്ള തമാശകൾ പറയുന്ന തമാശകൾ പറയുന്നിടത്ത് പോലും അല്ലമീനായിരിക്കണം എന്നുള്ളതാണ്. ഇനി വേറൊരു കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മധ്യസ്ഥ മധ്യസ്ഥ വഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാം. ബരീറ റളിയല്ലാഹു അൻഹയും മുഗീസും ഇവർ രണ്ടുപേരും, ഇവരിൽ ഒരാൾ ബരീ ബരീറ റളിയല്ലാഹു അൻഹ അടിമ അടിമ സ്ത്രീയായിരുന്നു. ആ അടിമ സ്ത്രീയെ മോചിപ്പിക്കുവാൻ അവരുടെ യജമാനൻ തീരുമാനിച്ചു. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അത് ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ ഇസ്ലാമിക വീക്ഷണത്തിൽ ഒരു അടിമ അല്ലെങ്കിൽ ഒരു അടി അടിമ മോചിതയായി കഴിഞ്ഞാൽ പഴയ ജീവിതം ആരംഭിക്കുക അല്ലെങ്കിൽ അത് നിർത്തിവെക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷെ ബരീറ റളിയല്ലാഹു അൻഹ തന്റെ ആദ്യ തന്റെ ഭർത്താവുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെട്ടില്ല, അത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ മുഗീസ് റളിയല്ലാഹു അൻഹു ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് തന്റെ ഭാര്യയോട് അടങ്ങാത്ത സ്നേഹമായിരുന്നു, എപ്പോഴും പിറകെ നടക്കുമായിരുന്നു. അങ്ങനെ മദീനയുടെ തെരുവീതികളിൽ മുഗീസ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് താടിയിലൊക്കെ എപ്പോഴും കണ്ണുനീരുമായി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി അവിടെ. ഇത് കണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹുവും അബ്ബ അബ്ബ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിൽ ഇതിനെക്കുറിച്ച് ചർച്ചയുണ്ടായിരുന്നു. നിന്നെ അത്ഭുതപ്പെടുത്തുന്നില്ലേ? അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയായിരുന്നു. മുഗീസിന് ബരീറയോടുള്ള ഇഷ്ടവും ബരീറക്ക് മുഗീസിനോടുള്ള വെറുപ്പും നിന്നെ അത്ഭുതപ്പെടുത്തുന്നില്ലേ എന്ന് ചോദിച്ചു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബരീറയുടെ അടുത്തേക്ക് മുഗീസിന് വേണ്ടി ഒരു മധ്യസ്ഥന് ആയിട്ട് ഒരു ഒരു ശുപാർശകനായി പോവുകയുണ്ടായി. റസൂൽ ഒരു ഭരണാധികാരിയാണ്, മുഗീസ് ഒരു അടിമയാണ്. ആ അടിമയ്ക്ക് വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബരീറ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ പോകുന്നത്. അവിടെ പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചു. കുടുംബജീവിതത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും അറിയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ ഒരുമിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അവതരിപ്പിച്ചു. പക്ഷേ ബരീറ റളിയല്ലാഹു അൻഹ റസൂലിനോട് ചോദിച്ചു, അതഅമുറൂനി യാ റസൂലുള്ളാഹ്, റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിക്കുകയാണോ എന്ന്. കൽപ്പിക്കുകയാണെങ്കിൽ അത് വഹീന്റെ അടിസ്ഥാനത്തിലാണ്. റസൂൽ പറഞ്ഞു, ഇന്നി ഷാഫിയ, ഞാനൊരു ശുപാർശകൻ മാത്രമാണ്. അതിനുശേഷം ഖാലത്ത് ലാ ഉരീദു അന അന ലാ ഉരീദു, എനിക്ക് അവള എനിക്ക് അദ്ദേഹത്തെ ആവശ്യമില്ല എന്ന്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് ആ ഒരു ബന്ധം അവസാനിപ്പിക്കാനും അവരുടെ ഇദ്ദ ആരംഭിക്കാനും പറയുകയുണ്ടായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മധ്യസ്ഥ കാര്യങ്ങളിലേക്ക് നമ്മളേക്ക് വിളിക്കപ്പെട്ടു കഴിഞ്ഞാൽ എതിർഭാഗത്തിന്റെ വികാരത്തെ നമ്മൾ മനസ്സിലാക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു പാഠമാണ് ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയും നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റം, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നിങ്ങൾ അല്ലാഹ് നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെടും. റസൂലിനെ പിൻപറ്റുന്നതിലൂടെയാണ് അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നത്. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇദാ അഹബ്ബ അല്ലാഹു അബ്ദൻ ഫനാദാഹു ജിബ്രീൽ, ജിബ്രീലിനെ വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു, ഞാൻ ഇന്നൊരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നീ അവനെയും ഇഷ്ടപ്പെടണമെന്ന്. ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അദ്ദേഹത്തെയും ഇഷ്ടപ്പെടുന്നു. സുമ്മ യുനാദി ജിബ്രീൽ ഫി അഹ്ലി സമാ, ആകാശത്തിലുള്ള ആളുകളെ വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫയുഹിബ്ബുഹു ഫയുഹിബ്ബുഹു അഹ്ലി സമാ, ആകാശത്തിലുള്ള മുഴുവൻ ആളുകളും ആ മനുഷ്യനെയും ഇഷ്ടപ്പെടും. സുമ്മ യൂദഉ അൽ ഖബൂല ഫിൽ അർദ്, പിന്നീട് ആ മനുഷ്യന് ഭൂമിയിൽ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആദരവ് ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്. ഇത് ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഭൂമിയിൽ മല മലായിക്കത്തുകളുടെ സാന്നിധ്യം കൊണ്ടും മലായിക്കത്തുകൾ മറ്റുള്ളവരുടെ മനസ്സിനകത്ത് അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ ഉണ്ടാക്കി കൊടുത്തും അവർക്ക് ഭൂമിയിൽ നല്ല ആദരവ് ഉണ്ടാക്കുമെന്നാണ്. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി സയജഅലു ലഹുമുർ റഹ്മാനു വുദ്ദ. ജീവി അത് വിശ്വസിക്കുകയും സൽപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളുടെ മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹു ഒരു ഇഷ്ടമുണ്ടാക്കി കൊടുക്കും. ആ ഇഷ്ടമുണ്ടാക്കുന്നതിന് എത്രയോ മുന്നേ മലക്കുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ജിബ്രീൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ജിബ്രീൽ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് ചിറകുകളുള്ള ജിബ്രീലാണ്. ഒരു ചിറകാണ്, ഒരു ചിറക് കൊണ്ട് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഏഴ് പട്ടണങ്ങളെയാണ് തകർത്തിരുന്നത്. ആ ജിബ്രീൽ നമ്മളുടെ പേര് അവിടെ വിളിച്ചു പറയുന്നതാണ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ പകർത്തി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനാകുന്നു. ഖുർആൻ ഖുർആനിലെ ഓരോ ആയത്തുകളും നമ്മൾ വായിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം, കൂടുതൽ പഠിക്കുവാനും അങ്ങനെ പഠിച്ച റസൂലിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ജീവിത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അത് പ്രയോഗവൽക്കരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.